ഇറ്റ്സ് ജസ്റ്റ് ഇസ് എ വെരി സ്പെഷ്യൽ പ്രൊജക്ട് ഫോർ മീ നോ ഹാവിങ് എ വേൾഡ് എ ബ്രാൻഡ് വിൻ ദം ആക്സെപ്റ്റിംഗ് വൺ റെസ്റ്റോറൻറ്റ് ഇൻ ദ ഗ്രൂപ്പ് ആസ് ആൻ ഇന്ത്യൻ കിസിൻ പറയുന്നത് നമ്മൾ കാണും ആ ചുറ്റുപാട് എന്താണെന്ന് മനസ്സിലാക്കും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഐഡിയ ഇൻസ്പെയർ ചെയ്യാൻ പറ്റിയാലും നമ്മളുടെ ഒരു ആ ഫുഡുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാം നമ്മുടെ പെട്ടെന്ന് എനിക്ക് എങ്ങനെ തേങ്ങാ മാങ്ങ എന്നുള്ളൊരു പേര് വന്നു അതിങ്ങനെ സ്ട്രൈക്ക് ചെയ്ത് വെച്ചു പിന്നെ അങ്ങനെയാണ് ആ പേര് വന്നത് കേക്ക് ആൻഡ് രസമുള്ള ഒരു പേര് പക്ഷെ ആക്ച്വലി അത്രച്ചി മാത്രം സെർവ് ചെയ്യുന്ന ഒരു കൺസെപ്റ്റാണ് റിക്വസ്റ്റ് ഡി വന്ന സമയത്ത് അദ്ദേഹം സി അവരൊക്കെ മുന്നൂറ്റി അറുപത്തി ദിവസം ഓരോ ഹോട്ടൽസിൽ പോകുന്നവരായിരിക്കാം അത് ബിക്കോസ് ഓഫ് അത് ഫുഡിന്റെ ടേസ്റ്റിനെയൊക്കെ ഉള്ള ഉപരി ആ ഇൻട്രാക്ഷൻ ആണ് അവരുടെ ആ ഒരു കരുതലാണ് വർക്ക് ചെയ്ത് വക്ക് ചെയ്ത് കുറേ ൾ കഴിഞ്ഞപ്പം അതിൻ്റെ റിസൾട്ടുകൾ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത വേഗത്തിലും അളവിലും ഇങ്ങനെ വന്നുകൊണ്ടേ ആ ഒരു കൺട്രി ഒത്തിരി കാര്യങ്ങൾ എനിക്ക് പേഴ്സണലി കിട്ടുക അപ്പോൾ എപ്പോഴും തിരിച്ചു പോകണം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നാഗ്രഹത്തില് ഇവിടെ നാട്ടിലേക്ക് രണ്ട് വർഷത്തേക്ക് വന്നപ്പോ ഇതെല്ലാം സംഭവിച്ചത് ചില റിസ്ക്കിൻ്റെ റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ വരും Great cuisine is more than a technique on plate. It is a story that awaits to be tasted. It is a narrative of a culture, the journey of an ingredient, and the soul of a chef that brings it all together. Well, our next guest from the 973 show embodies this philosophy. From the bustling kitchens of London's Michel starred restaurants to setting up his own empire. Of culinary excellence, this man is known as the ambassador of Kerala's rich flavors. We are indeed happy and proud to be hosting restaurant and chef Suresh Pillai, known to the world simply as Chef Pillai. Namaskaram. Namaskaram. <laughs> uh, simplicity defined, Chef Pillai. And uh, right from the time I've been seeing you, the simplicity is what stands out if anyone is, i'm sure, people would have read into you, people who have read into chef pilay's journey, would see how high you have gone, the shoulders that you have rubbed with, the places that you have worked, and now the empire that you set up. adela line, it stands, it stood out to me. or interview in telegraph, you have said the customers or people who come to dine in, they expect an experience on plate in today's world i'm sure you remember it yes, right yes so as you complete one year in jashan in bahrain yes. how do you think you have built this into the dna of bahrain how do you think people have rated that experience on plate first of all thank you so much <laughs> and you know it's a ha very happy moment for me uh, to get a it's jashan is a very special project for me okay. you know having a world a brand Win them yeah. accepting one restaurant in their group as an Indian cuisine, so they invited me before opening this. We did a fantastic uh, food festival here in Bahrain. So after that, uh, brand you no know, recognizing and opening an outlet even the contract begins that time. I have only one restaurant, oh. <laughs> so it's then uh, the dream to open a restaurant in Bahrain happened a year ago. നിർവണാണ് എല്ലാവർക്കും അറിയാവുന്ന നിർവ്വാണ എന്ന് പറയുന്ന ഒരു സിഗ്നേച്ചർ ഡിഷ് മുതല് പാനിപ്പുരിയിൽ വരെ ഇനോവേഷൻ കണ്ടെത്തി പിന്നെ നോർത്ത് റസോയി അങ്ങനെയൊക്കെയുള്ള പുതിയ പുതിയതായിട്ടുള്ള കാര്യങ്ങളാണ് ബഹ്റൻ്റെ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയപ്പോൾ അല്ലെങ്കിൽ ബന്ധമായിട്ട് ടൈ അപ്പ് ചെയ്തപ്പോൾ എന്തെങ്കിലും ബഹ്റൈൻ ബേസ്ഡ് എന്തെങ്കിലും ഒരു ഐഡിയ മനസ്സിലുണ്ടായിരുന്നോ അതോ വാട്ട് ഇസ് നെക്സ്റ്റ് ഇൻ യുവർ ദിസ് ലൈൻ ഓഫ് കലിനറി ഇനോവേഷൻസ് ഡെഫിനറ്റ്ലി അപ്പോൾ നമ്മൾ ഓരോ തവണയും ട്രാവൽ ചെയ്യുമ്പോൾ ആസ് എ ഷെഫെന്ന് പറയുമ്പോൾ നമ്മൾ കാണും ആ ചുറ്റുപാടെന്താണെന്ന് മനസ്സിലാക്കും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഐഡിയ ഇൻസ്പെയർ ചെയ്യാൻ പറ്റിയാലും നമ്മളുടെ ഒരു ഫുഡുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാം നമ്മുടെ തോട്ട് എങ്ങനെ അതുമായിട്ട് വരുന്ന അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇതൊരു പ്രോസസ്സിലാണ് ഓരോ ഡിഷും ഡെവലപ്പ് ചെയ്യും ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സമയത്ത് നിന്ന് ഇപ്പം സെവൻ ഹൺഡ്രഡ് ഷെഫ്സ് എൻ്റെ കൂടെ ഉണ്ട് സൊ ജസ്റ്റ് ഇമാജിൻ ദാറ്റ് ആ ഒരു ആ ഒരു അതെനിക്ക് ഭയങ്കര ഒരു പവർ അപ്പോൾ ഈ ഒക്കെ തുടങ്ങുന്ന ഒരു റെസ്റ്റോറൻറ്റ് I don't the four years backing in it. തുടങ്ങുന്നതിൻ്റെ ഒരു തോട്ട് പ്രോസസ്സ് ഉണ്ടല്ലോ സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങണ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങണ ഒരു ബാക്ക് ഇൻ ഷെഫ് ഒരു തേർട്ടി ഇയേഴ്സ് കരിയറിലൊക്കെ എപ്പോഴും ഏതോ ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സ് ബാക്ക് നമ്മുടെ മനസ്സിലുണ്ട് അതെല്ലാം അങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഒറ്റയ്ക്ക് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഇപ്പം നോക്കുമ്പോൾ ഒരു കൂട്ടം ടാലൻ്റഡ് ആൾക്കാരുടെ ഇടയിൽ നിൽക്കുമ്പോൾ എനിക്ക് ജസ്റ്റ് ഒരു ഐഡിയ പറയുമ്പോൾ അതിനെ നെക്സ്റ്റ് ലെവലേക്ക് ആക്കാൻ പറ്റിയ ആൾക്കാർ നമ്മുടെ കൂടെ തന്നെ വരും സോ ഇത് ആ ഒരു കണ്ടിന്യൂ പ്രോസസ്സാണ് ഇപ്പോൾ ബാരിനിൽ ഒരു റെസ്റ്റോറൻറ്റ് ഫോർ എക്സാമ്പിൾ ഒരു മിഡിൽ ഈസ്റ്റ് കൾച്ചറിലെങ്ങനെ ആ ഫുഡിനെ നമുക്ക് കാണാം അതിനെങ്ങനെ എങ്ങനെ ഡെവലപ്പ് ചെയ്തിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ ആ ഇവിടുത്തെ എന്തെങ്കിലും ഒരു ഡിഷ് അല്ലെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ഞാൻ ഇവിടെ ആദ്യം തന്നെ ഒത്തിരി തവണ ട്രാവൽ ചെയ്തിട്ടുള്ളൊരു ആ പാരൻറ്റ്സ് ബ്യൂട്ടിഫുൾ എപ്പോഴും ഞാൻ പറയാറുള്ളതാണ് അപ്പോൾ അവിടെ വന്ന് കുറേ റെസ്റ്റോറൻസിലൊക്കെ ഫുഡ് കഴിച്ചിട്ടുണ്ട് ഇവൻ ത്രീ ഫോർ ഇയേഴ്സ് ബാക്ക് അപ്പോൾ എപ്പോഴും ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുന്നു പുതിയ പുതിയ ഐഡിയാസ് വരുന്നു അതിനെ ഡെവലപ്പ് ചെയ്യുന്നു അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് പേരുകൾ കൊടുക്കുമ്പോൾ അല്ല ഇത് ഒരു ട്രെൻഡാണ് ഇൻ ജനറൽ യുനോ ഈ ഒരു കലിനറി ഫീൽഡിൽ തന്നെ ആയിട്ടുള്ള പേരുകൾ കൊടുക്കുമ്പോൾ ആൾക്കാർ അട്രാക്റ്റഡ് ആകുന്ന ഒരു ടെൻഡൻസി ഉണ്ട് അത് ഷെഫ് ഷെഫിലയിലും ഞാൻ കാണുന്നുണ്ട് ലൈക് സംബാരം സംബാരം കടുമാങ്ങിപ്പു പിന്നെ ഇഞ്ചി പുളി ചിക്കൻ വിങ്സ് ഇതൊക്കെ ഒരു കോമ്പിനേഷൻ അല്ലേ അതുപോലെ തന്നെ കിച്ചൺ ക്ലൗഡ് കിച്ചൺ തേങ്ങാ മാങ്ങ അങ്ങനെയൊക്കെ ഇത് സ്വന്തം ക്രിയേഷൻ ആണോ അതോ ഈ പറഞ്ഞതുപോലെ ഇൻപുട്സ് ഉണ്ടായിരുന്നോ അല്ല ഇത് എന്റെ ഒരു ക്രിയേഷനാണ് ഞാൻ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ പേരുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങാ മാങ്ങ ഞാനിങ്ങനൊരു എന്റെ ഒരു പാർട്ട്ണറുമായിട്ട് ഒരു റോഡ് ട്രിപ്പ് ആയിരുന്നു നോർത്ത് ഇന്ത്യയിൽ ഇപ്പോൾ ബാംഗ്ലൂർന്ന് ഹൈദരാബാദ് അവിടെ നിന്ന് നാഗ്പൂർ അങ്ങനെ ഒരു ഫുഡ് ഒരു റിസർച്ചിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ട്രാവല് ചെയ്യുക അപ്പം ഫസ്റ്റ് ഇയർ അന്നേരം ഒരു റെസ്റ്റോറൻ്റ് ആയിട്ടുണ്ട് ഒന്നോ രണ്ടോ അങ്ങനെ ആയിട്ടുണ്ട് ഇങ്ങനൊരു ക്ലൗഡ് കിച്ചൺ തുടങ്ങണം ക്ലൗഡ് കിച്ചൻ ഒക്കെ ഞാൻ യു കെയിലൊക്കെ ഇരിക്കുമ്പോൾ പോലും ഇങ്ങനെ കേട്ട് സ്വന്തമായിട്ട് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ട്രാവൽ ഒരു ഗുജറാത്തിലെത്തി യാത്ര ചെയ്ത് അപ്പോൾ അവിടെ എത്തിയപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് അപ്പോൾ ഇങ്ങനെ മൊബൈൽ നോട്ട്സിൽ ഇങ്ങനെ ട്രാവൽ എനിക്ക് ഡ്രൈവിംഗ് അറിയില്ല എൻ്റെ പാർട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് ഞങ്ങൾ ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കുറേ നേരം ചിന്തിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഈ ക്ലൗഡ് കിച്ചൻ്റെ തോട്ട് ഇങ്ങനെ വരും മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഐഡിയാസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ പേര് കണ്ടെത്തപ്പോൾ അന്നേരം അവിടെ ഗുജറാത്തിലെ അഹമ്മദാബാദിന്റെയോ വേറെ എവിടെയോ ആ ഒരു ഗ്യാപ്പിലൊരു ഹൈവേയിൽ ഞങ്ങൾ ഒരു ദാബായിൽ ഇരുന്നുണ്ട് ദാബായിലെ എവിടെ ഒരു ചായ കുടിക്കാനോ ഫുഡ് അങ്ങോട്ട് കഴിക്കാം അതാണ് ഓർമ്മ അവിടെ എത്തിയപ്പം പെട്ടെന്ന് എനിക്കിങ്ങനെ തേങ്ങാ മാങ്ങ എന്നുള്ളൊരു പേര് വന്നു അതിങ്ങനെ സ്ട്രൈക്ക് ചെയ്ത് വെച്ചു പിന്നെ അങ്ങനെയാണ് ആ പേര് വന്നത് വളരെ കാച്ചി അതെ അതെ ഭയങ്കര ആളുകൾക്ക് ഭയങ്കര ഇഷ്ടം ഒത്തിരി പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു ഇപ്പം തേങ്ങാ മാങ്ങ അപ്പൊ റീസെന്റ്ലി ആ സഞ്ചാരി എന്ന് പറഞ്ഞ പേര് ഭയങ്കര ഇഷ്ടപ്പെട്ടു അത് ട്രാവലർ അത് കുറെ ഇൻപുട്ട് ആളുകളുടെ കിട്ടി ഞാൻ അത് പബ്ലിക്കിൽ ചോദിച്ചാണെങ്കിൽ ഒരു ആണ് അപ്പൊ പറ്റിയ ഒരു ഏകദേശം എനിക്ക് പേര് വന്നു അപ്പോ അതേപോലെ ഏറ്റവും ആളുകൾക്ക് ഇഷ്ടപ്പെട്ട പേര് ആഡ് ആണ് ആഡാൻകോ ആണ്കോ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കേക്ക് ആൻഡ് ഉള്ള ഒരു പേര് പക്ഷെ ആക്ച്വലി അട്ടിറച്ച് മാത്രം സെർവ് ചെയ്യുന്ന ഒരു കൺസെപ്റ്റ് ആണ് പറയും പേരിടുമ്പോ ഞാൻ എപ്പോഴും ഇങ്ങനെ ക്രിയേറ്റീവ് ആയിട്ട് ഒന്ന് ആലോചിക്കും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു മട്ടന്റെ കൺസെപ്റ്റ് ആണ് അപ്പം ആഡ് ആഡാൻ കമ്പനി എന്ന് പറഞ്ഞിട്ടാരും അപ്പം അതിൻ്റെ ഒരു ലോഗോ ഉൾപ്പെടെ അല്ല അല്ലെങ്കിൽ എങ്ങനെ പ്രസന്റ് ചെയ്യും ആളുകൾ കാണുമ്പോൾ ഒരു ക്യൂരിയോസിറ്റി ആ ഒരു ഇപ്പം ഒരു ബ്രാൻഡെന്ന് പറയുന്നത് ട്രസ്റ്റ് ചെയ്യാനും ഏറ്റവും വേഗത്തിൽ മനസ്സിലാക്കുകയും എന്നുള്ളൊരു സംഭവമാണല്ലോ അപ്പോൾ അതിനകത്ത് പേര് ഭയങ്കര ഒരു ഇമ്പോർട്ടൻറ്റ് മാറ്ററായിട്ട് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് ഏറ്റവും ഈസി ആയിട്ട് ആളുകൾക്ക് പറയാൻ പറ്റുന്നതും അത് കണക്റ്റ് ആവുകയും വീണ്ടും ഒരു പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഇൻഡസ്ട്രി ആകുമ്പോൾ ഒരു നാലഞ്ച് തവണ ഭക്ഷണം കഴിച്ചിട്ട് ഇത്രയും മൾട്ടിപ്പിൾ ഓപ്ഷനുള്ള ഒരു സമയത്ത് പെട്ടെന്നൊരു ഹുക്ക് വീണ്ടും അത് പേര് കെട്ടാം ഒന്ന് പോയേക്കാം നല്ലതാണെങ്കിൽ അവർ വന്ന് കഴിച്ചപ്പോൾ അതൊരു എക്സ്പീരിയൻസ് ഗുഡ് ആണെങ്കിൽ വീണ്ടും ഒരു പേര് കേട്ടാൽ ഒന്ന് പോയേക്കാം എന്ന് തോന്നും എല്ലാവർക്കും ഇന്നത്തെ ഒരു മോഡേൺ വേൾഡിൽ അപ്പം അതുകൊണ്ട് പേര് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആണ് എങ്ങനെ അവരെ കണക്ട് ചെയ്ത് നിർത്താം അപ്പം വളരെ യൂഷ്യാണ് യൂണിക് പേരാകുമ്പോൾ എപ്പോഴും അത് ഇത്രയും പണ്ടത്തെ ഒരു ടെൻ ഇയേഴ്സ് അല്ലെങ്കിൽ ട്വന്റി ഇയേഴ്സ് ബാക്ക് ഒക്കെ ഇൻഫർമേഷൻ വളരെ കുറവാണ് നമ്മുടെ ബ്രെയിൻ എല്ലാ കാര്യങ്ങളും ഓർമ്മയെടുക്കാം ഇന്നൊരു ബില്ല് ഓഫ് കണ്ടന്സിന്റെ ഇടയിൽ ഇത്രയും ബിസി ആയിട്ടുള്ള ഒരാൾ എല്ലാ കാര്യങ്ങളും ഓർത്തിരിക്കണം ഒരു പേര് പോലും ചിലപ്പോൾ ഏറ്റവും അടുത്ത റിലേറ്റീവ് ഏറ്റവും അടുത്തൊരു ഫ്രണ്ടിന്റെ മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ നമ്മളൊരു കൺവേഴ്സേഷൻ ഇന്നാളെന്ന് പറയുമ്പോൾ ആളുകളെല്ലാം മറന്നു പോകുന്ന ഒരു സമയമാണ് ബിക്കോസ് അത്രമാത്രം ഇൻഫർമേഷൻ നമ്മുടെ ബ്രെയിനിലുണ്ട് അപ്പം അവിടെ ഒരു ഇമോഷണലി റിലേറ്റീവായ ഒരു പേരുണ്ടാക്കിയെടുക്കുക അല്ലെങ്കിൽ ആ ഒരു പേര് പെട്ടെന്ന് ഓർമ്മ വരിക എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യമാണ് എന്നാണ് എനിക്ക് അപ്പം അത് ബ്രാൻഡിങ്ങിലും അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിൽ ഇപ്പോൾ ഒരാളെ കണക്റ്റ് ചെയ്യാമെന്നാണെങ്കിൽ അത് എങ്ങനെ നിങ്ങൾക്ക് എത്ര ഈസിയാക്കാൻ പറ്റും എങ്ങനെ അവരെ ഒരു യൂസർ ഫ്രണ്ട്ലി എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ പേര് അവർക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുക എന്നുള്ളത് തീർച്ചയായിട്ടും ഷെഫിന്റെ പല പേരുകളും ഫ്ലേവർഫുള്ളി കളർഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു ഇംപ്രിന്റ് ആവും പിന്നെ അത് അതൊരു പ്ലസ് തന്നെയാണ് സോഷ്യൽ മീഡിയയില് എസ്പെഷ്യലി ട്വിറ്റർ ഇപ്പോഴത്തെ എക്സില് യു യു മേക്ക് മെൻഷൻസ് അത് എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് റീഡ്സ് ആയിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എസ്പെഷ്യലി യുവർ ഇന്ററാക്ഷൻ വിത്ത് പീപ്പിൾ അതിപ്പോൾ ഫോർ എക്സാമ്പിൾ റൈറ്റ് ഫ്രം കോലി മുതല് ലൂക്ക പോലെയുള്ള ആൾക്കാരെ കുറിച്ച് അവർ എഴുതിയിട്ടുണ്ടല്ലോ അപ്പോൾ കോഹ്ലിയെ റവീസിൽ കോഹ്ലിക്ക് സദ്യ ഉണ്ടാക്കി കൊടുത്ത കഥയും അതിന് ഞാൻ കറക്റ്റ് മി ഇഫ് ഐ എം റോങ് ഞാൻ മനസ്സിലാക്കിയത് ഈവൻ ഇവിടെയും പല വീഡിയോസൊക്കെ ഞാൻ കാണുമ്പോൾ യു ടേക്ക് എൻ എഫേർട്ട് ടു എസ്റ്റാബ്ലിഷ് ഓർ റിലേഷൻഷിപ്പ് വിത്ത് യുവർ കസ്റ്റമർ ആൾക്കാരുമായിട്ട് അടുത്ത് പോയി ഒന്ന് സെർവ് ചെയ്യുക അല്ലെങ്കിൽ സംസാരിക്കുക സോ ഇസ് ദാറ്റ് എ ടെക്നീക് ഓർ ഇസ് ദാറ്റ് പാർട്ട് ഓഫ് യുവർ കളീനൊരു സക്സസ് സ്റ്റോറി ഈ പേഴ്സണൽ യു നോ കോഹ്ലി മസ്റ്റ് ഡെഫിനറ്റ്ലി ടേക്കൺ ബാക്ക് ദാവ് പേരി ആണ് ഫേവററ്റ് എന്ന് കൊണ്ടുപോയ ആ ഒരു കഥ അവിടെ എഴുതിയിട്ടപ്പോൾ ഐ കുഡ് സീ വെരി പേഴ്സണൽ ടച്ച് ദിവ് ഗവൺ ടു യുവർ കസ്റ്റമർ കസ്റ്റമർ എന്നുള്ളത് കോഹ്ലി ഈസ് എ സെലിബ്രിറ്റി ഡെഫിനറ്റ്ലി ലൂക്കയുടെ കാര്യത്തിലും അങ്ങനെയുള്ള അല്ലെങ്കിൽ നാലപ്പാട്ട് പോയ കഥയൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട് സോ ഐ ഒരു അപ്പൊഴ്സണൽ കണക്ഷൻ ഞാൻ ഒരു വലിയൊരു കരിയർ എനിക്ക് കിട്ടി തേർട്ടി നേരത്തെ പറഞ്ഞ പോലെ തേർട്ടി എനിക്ക് ഒരുപാട് ചാൻസ് കിട്ടുന്നുണ്ട് ഇങ്ങനെ ആളുകളോട്ട് ഇൻട്രാക്ട് ചെയ്ത് നോർമലി ഒരു ഷെഫ് ഷെഫല്ലേ കുക്ക് ഇൻസൈഡ് ചെയ്യുന്ന ഫുഡ് ഉണ്ടാക്കിയാൽ മതി അപ്പോൾ അവരെ ഒരു ഗസ്റ്റിനെ കാണാനോ അല്ലെങ്കിൽ സെർവ് ചെയ്യാനോ ഉള്ള അവസരങ്ങൾ കുറവാണ് പക്ഷെ എന്നെ സംബന്ധിച്ച് ആദ്യത്തെ ഒരു ഫിഫ്റ്റീൻ എയർലി സ്റ്റേജ് കഴിയുമ്പോൾ കുറേക്കൂടെ എനിക്ക് എന്തോ ഒരു ആൾക്കാരെ പോയി കാണാനും അല്ലെങ്കിൽ അവരോട്ട് സംസാരിക്കാനും അവരുടെ ഇഷ്ടങ്ങൾ അനുസരിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ നമുക്കൊരു അത് പേഴ്സണൽ ഇൻട്രസ്റ്റാൻഡാണ് അപ്പോൾ അത് ഡെവലപ്പ് ചെയ്തപ്പം ഇപ്പോൾ ഒരു ഗസ്റ്റ് വരുമ്പോൾ ഓക്കെ ഒരു തവണ വന്നു രണ്ടാമത്തെ തവണ നമുക്ക് അറിയാം ഇന്ന ഇന്നതാണ് ഇഷ്ടം അപ്പോൾ നമ്മൾ അതിനെ ഇമ്പ്രൂവൈസ് ചെയ്യാൻ നോക്കും അല്ലെങ്കിൽ അവനെ വീണ്ടും അവരുടെ ഇൻട്രസ്റ്റ് അറിയാൻ ആഗ്രഹിക്കും അപ്പോൾ ഒരു കണക്ഷൻ ഡെഫിനറ്റ്ലി അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും അങ്ങനെ എനിക്ക് ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ടായിട്ടുണ്ട് ഒത്തിരി അത് വളരെ മനോഹരമായിട്ട് എഴുതിയിട്ടുണ്ട് അപ്പോൾ ഈവൻ ഫോർ എക്സാമ്പിൾ ഇപ്പൊ എനിക്ക് ഇത്രയും ഒരു ക്രിസ് ക്രിസ്ഗിൽ വന്ന സമയത്ത് അദ്ദേഹം അവരൊക്കെ മുന്നൂറ്റി അറുപത്തി ദിവസം ഓരോ ഹോട്ടൽസിൽ പോകുന്നവരായിരിക്കാം എത്രയോ ഷെഫ്സിനെ കാണാം അല്ല എത്രയോ ആൾക്കാരെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ നമ്മളെപ്പോഴും ഓർക്കണം എന്നൊന്നുമില്ല അപ്പോൾ അവിടെ ഒരു നല്ല എക്സ്പീരിയൻസും അവർക്കൊരു മെമ്മറബിൾ ആയിട്ടുള്ള ഒരു സംഭവം കൊടുക്കാം അപ്പോൾ ഈ ക്രിസ്കയിലൊക്കെ ആ ഒരു വൺ ടൈം നമ്മൾ കണ്ട് കൊടുത്തിട്ട് ഇപ്പം കറക്റ്റ് ലാസ്റ്റ് സെവൻ ഇയേഴ്സ് എനിക്ക് ബർത്ത്ഡേയ്ക്ക് ഒക്കെ വിഷ് ചെയ്യും അപ്പോൾ അത് ജസ്റ്റ് ഒരു ഫിഷ് ഉണ്ടായി കൊടുത്തു നമുക്ക് എത്രയോ ഒരു ഒരു അത് കഴിഞ്ഞ് അദ്ദേഹം ഒരു ഇതിലും ബിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള എത്രയോ റെസ്റ്റോറൻറ്റ്സിലൊക്കെ പോയിട്ടുണ്ടാവാം അപ്പോൾ അവിടെ നമ്മൾ ഓർത്തിരിക്കുക ആ ഒരു മോർദാൻ ഫുഡിൻ്റെ കൂടെ നമ്മളവരുമായിട്ട് ആ ഒരു എങ്ങനെ ആ പേഴ്സണലി കണക്റ്റായി അല്ലെങ്കിൽ എന്ത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയതുകൊണ്ടാണ് അങ്ങനെ തന്നെയാണ് കോയിലി ആയാലും ഈവൻ ലാലേട്ടനായാലും അപ്പോൾ പല ആൾക്കാരുമായിട്ടും പേഴ്സണൽ കണക്ഷൻ എപ്പോഴും അതൊരു ബിസിനസ് ടെക്നിക്കെന്ന് ഞാൻ പറയില്ല അതൊരു നമ്മുടെ ഒരു ഇപ്പോൾ ബിസിനസ് പേഴ്സണലി പേഴ്സണൽ പേഴ്സണലി അത് എപ്പോഴും അതൊരു ഇറ്റ്സ് എ റിലേഷൻ അല്ലേ നമ്മൾ നല്ലൊരു മീനിങ് ഫുൾ കൺവേർസേഷൻ വരുമ്പോൾ ഒന്നോ രണ്ടോ തവണ പിന്നെ അതൊരു നേരത്തെ പറഞ്ഞ പോലെ ഓർമ്മയില്ലാത്തൊരു സമയത്ത് നമ്മളെ പെട്ടെന്ന് ഓർക്കുന്ന ഒരു കാര്യമാണ് അപ്പം നിങ്ങൾക്ക് ഒരാളുടെ മനസ്സിൽ അയാളുടെ ബ്രെയിനിൻ്റെ ഒരു പോയിന്റ് ഒരു എം ബി കിട്ടണമെങ്കിൽ ബി കണക്ട് വേണം ഇന്നത്തെ കാലത്ത് ആ ഒരു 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 പോയിന്റ് പോയിന്റ് എം അയാളുടെ അയാളുടെ ബ്രെയിനിൽ നമ്മളെ അവസരത്തിൽ പേര് നിന്നാളാണ് ഓർക്കണമെങ്കിൽ ആ ഒരു ആ ഒരു എഫർട്ട് നമുക്ക് അല്ലെ നമ്മള് വലിയൊരാളാണ് അല്ലെ വലിയ ഏതാണെന്ന് പറഞ്ഞ് ജസ്റ്റ് ഒരു കണക്ഷൻ ഇല്ലാണ്ട് പോയാൽ അത് ആയിട്ട് ഇങ്ങനെ പോകും നിങ്ങളുടെ ചോയ്സ് ആണ് ഐ തിങ്ക് ദാറ്റ് റിലേറ്റ് ടു പേഴ്സണൽ ലൈഫ് ഓൾസോ ഇപ്പൊ നമുക്ക് വീട്ടിലൊക്കെ ആണെങ്കിലും അമ്മ അടുത്ത് നിന്ന് അല്ലെങ്കിൽ നിന്ന് വിളമ്പി തരുന്ന ഫുഡിന്റെ ഒരു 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 ടേസ്റ്റ് ഫുഡിന്റെ ടേസ്റ്റിനെക്കാളും ഉപരി ആ ഇൻട്രാക്ഷൻ ആണ് അവരുടെ ആ ഒരു കരുതലാണ് അവരുണ്ടാക്കുന്ന ഏറ്റവും ഈവൻ ഇപ്പൊ ഈ വീടുകളിലൊക്കെ നമ്മൾ ഈ പറയുമ്പോഴും വളരെ ലെസ് ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കുന്നതാണ് അപ്പൊ ഹോട്ടൽ കിച്ചൺ റെസ്റ്റോറന്റ് കിച്ചണിലൊക്കെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള എക്യൂപ്മെന്റ്സിൽ ബെറ്റർ സൗകര്യത്തിലൊക്കെ ഉണ്ടാക്കുന്ന ഫുഡിനേക്കാൾ കൂടുതൽ നമ്മളെ കണക്ട് ആവുന്ന വീട്ടിലെ വെറും മുളകും മല്ലി അരച്ചുണ്ടാക്കി ഇപ്പൊ വെളിച്ചെണ്ണ പോലും താളിക്കാണ്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കി ിപ്പോലും അമ്മ ഉണ്ടാക്കി തരുന്നത് ഇഷ്ടപ്പെടുന്നത് ആ തരുന്ന സമയത്ത് അവരുടെ ആ ഒരു ടോക്ക് അല്ലെങ്കിൽ ആ ഒരു ചിരി അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത് അത് നമ്മുടെ ഈ ബ്രെയിനിൽ എപ്പോഴും അത് കണ്ടിന്യൂസ് ആയിട്ട് കണക്ട് ആയതുകൊണ്ടാണ് നമുക്ക് ആ ഫുഡ് ഭയങ്കര പ്രിയതമമാകുന്നത് ചിലപ്പോൾ അതിനേക്കാട്ടി ബെറ്റർ ഫുഡ് നമുക്ക് കഴിച്ചിട്ടുണ്ടാവും അതൊരു ഒരു ഒരു വീക്ക് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഓർമ്മ പോലും ഉണ്ടാവില്ല ബിക്കോസ് ആ ഒരു കണക്ഷൻ എപ്പോഴും ഫുഡ് പ്രത്യേകിച്ച് ഫുഡ് നമ്മൾ ആരുമായിട്ട് കണക്ട് ഭക്ഷണം കെയറും ജനറലി നല്ല ഫുഡ് ഉണ്ടാക്കുന്നവര് കോമൺ ആയിട്ട് പറഞ്ഞു കേൾക്കുന്നതാണ് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സന്തോഷമാണ് വേ പീപ്പിൾ ഈറ്റ് കമ്മിങ് ടു സ്കിൽ ദു ഇത് എത്ര പ്രായത്തിലാണ് ഇതൊരു സ്വയം ഐഡന്റിഫൈ ചെയ്തത് എന്നിൽ ഇതുണ്ട് എന്നുള്ളത് ആ അതെനിക്ക് ഞാൻ പറഞ്ഞു ഞാൻ ഒരിക്കലും ഒരു ട്രെയിൻഡ് ഷെഫ് ആവണമെന്നോ അല്ലെങ്കിൽ ഒരു ഷെഫ് ആക്സിഡന്റ് ഇതിങ്ങനെ വന്നു വേറെ ഈ മേഖലയിൽ എത്തപ്പെട്ടതിന് ശേഷം ഒരു ആക്സിഡന്റിലേക്ക് കിച്ചണിൽ എത്തുകയും അതിൽ കുറച്ചാൾ ജോലി ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് അതാണ് ഏറ്റവും വലിയ ഒരാളുടെ അത് എനി ഏജിലാവാനും പറ്റും അതെനിക്ക് എൻ്റെ ഒരു ലൈഫിൽ ഞാൻ പലരെയും കണ്ടിട്ടുണ്ടാണ് നമ്മളുടെ ഒരു ഏറ്റവും ബെസ്റ്റ് ആര് തിരിച്ചറിയുന്നു അതിനെ ഫോക്കസ് ചെയ്യുമ്പോഴാണല്ലോ ദ ഒറിജിനൽ റിസൾട്ട് ബാക്കിയൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തതാണ് ഓർഗാനിക്കലി നിങ്ങളുടെ ഉള്ളിൽ ഒരു ടാലൻ്റ് ഉണ്ടെന്ന് ആ തിരിച്ചറിയുകയും അത് ഭയങ്കരമായിട്ട് എഫർട്ട് ഇട്ട് റിസൾട്ട് പ്രതീക്ഷിക്കാണ്ട് എഫേർട്ട് ഇടുമ്പോഴാണ് ആ റിസൾട്ടുകൾ വരേണ്ട സമയത്ത് ഇങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ട് വരുന്നത് എനിക്കങ്ങനെ തോന്നി അപ്പൊ ഞാനൊരു ഷെഫ് ആവണമെന്നോ അല്ലെ കുക്കാവണമെന്നോ ഒന്നും അറിയാത്ത ഒരാൾ എങ്ങനെയോ ഇതിനകത്ത് പെട്ടു അപ്പോൾ തിരിച്ചറിയുന്ന ഇതിനകത്ത് ഉണ്ട് ഒരു സ്കിൽ അപ്പോൾ ആ നൈപുണ്യം നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് കുറേ നാൾ കഴിഞ്ഞപ്പം അതിൻ്റെ റിസൾട്ടുകൾ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത വേഗത്തിലും അളവിലും ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് സ്കിൽ ആട്രിബ്യൂട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ആമ്മയുടെ കൈപുണ്യം അങ്ങനെ അങ്ങനെയല്ല ഒരിക്കലും ഉണ്ടായിട്ടില്ല അങ്ങനെ ഒരു അത് അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരിക്കലും പ്രതീക്ഷിക്കാണ്ട് വന്നതാണ് അപ്പം ഞാൻ ഇതിനകത്ത് വന്നപ്പം ചിലപ്പം ആ ടെമ്പർമെന്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇൻബിൾട്ടായിട്ട് ചിലപ്പോൾ ഇത് ഉണ്ടായേക്കാം അത് പലർക്കും ഉണ്ടായേക്കാം പലരുടെയും ഏറ്റവും വലിയ പ്രശ്നം അവരുടെ ആ ഇൻബിൽട്ട് ടാലൻ്റ് അറിയാണ്ട് വേറെ എന്തിലൊക്കെയോ വഴി മാറി പോകുമ്പോൾ അതിൻ്റെ ഒരു അതിലങ്ങ് നമ്മൾ ആ കംഫർട്ട് സോണിൽ അങ്ങ് നിന്ന് പോവാണ് ശരിക്കും ഒരുപക്ഷെ തിരിച്ചറിയാം അപ്പോൾ നമ്മളെ ചില പറയ സച്ചിൻ ടെണ്ടുൽക്കറൊക്കെ എത്ര ഏർലി ഏജില് ക്രിക്കറ്റിലേക്ക് എത്തി ആ ഒരു സമയത്ത് അവരുടെ ഒരു പാരന്റ് ക്രിക്കറ്റ് ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ സ്പോർട്സ് ഇഷ്ടമല്ലാത്ത ഭയങ്കരമായിട്ട് അക്കാഡമിക്കലി പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പാരന്റ് ഈ ഒരു ബി ബി സി മാസ്റ്റർ ഷെഫ് മുതലുള്ള ജേർണി എടുത്ത് നോക്കുമ്പോൾ യു വർക്ക് ഇൻ മിഷൻ സ്റ്റാർ റെസ്റ്റോറൻറ്റ് ഒക്കെ അപ്പം അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് യു ആർ ഇൻ ലണ്ടൻ ഫോർ അവിടെ നിന്നൊക്കെ തിരിച്ച് നാട്ടില് വന്നിട്ട് ആർ സി പി ഗ്രൂപ്പ് ഒക്കെ സെറ്റപ്പ് ചെയ്യാൻ തോട്ട് ലൈക്ക് ലണ്ടൻ കോൾഡ് ബാക്ക് സത്യം എനിക്ക് ഏറ്റവും അതൊരു നമ്മുടെ ഒരു പേഴ്സണലി ഞാൻ പറയുമ്പോൾ അതൊരു ബ്ലെസ്സിങ് ആയിട്ട് തോന്നുന്ന ഒരു അതാണ് എന്നെപ്പോലൊരാൾ അധികം പഠിക്കാതെ ആ ഒരു ടൈമിൽ ഒരു ഗോൾഡൻ ടൈമിൽ യു എത്താൻ പറ്റുകയും അവിടെ നല്ല ബെസ്റ്റ് റെസ്റ്റോറൻറ്റ്സിൽ വർക്ക് ചെയ്യുന്നു കുറേ ബെസ്റ്റ് ഷെഫ്സിൻ്റെ കൂടെ ജോലി ചെയ്യാൻ പറ്റുകയും ആ ഒക്കെ കിട്ടിയതിന് ശേഷം അവിടെ ഒരു സിറ്റിസൺഷിപ്പ് കിട്ടുന്നു കുട്ടി കുട്ടികൾ അവിടെ വളരുന്നു അപ്പം എല്ലാ സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു നമ്മളെ ഒരു സ്വപ്നം കാണാത്ത എന്നെ പോലെ ഒരാൾ അതായത് ആ ഒരു ലൈഫ് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന് കുറേ സൗഭാഗ്യമായിട്ടാണ് എന്നെ അപ്പം അത് അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഭയങ്കര ആയിട്ട് പിന്നെ കിട്ടിയതെല്ലാം ബോണസായിട്ട് കൂട്ടുക അപ്പം അത് തന്നെ എനിക്ക് ഏറ്റവും അപ്പം അവിടെ നിന്ന് കിട്ടിയ ഈ കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പം ആ ഒരു കൺട്രി ഒത്തിരി കാര്യങ്ങൾ എനിക്ക് പേഴ്സണലി കിട്ടും അപ്പോൾ എപ്പോഴും തിരിച്ചു പോകണം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന ആഗ്രഹത്തില് ഇവിടെ നാട്ടിലേക്ക് ഒരു രണ്ടു വർഷത്തേക്ക് ഇതെല്ലാം സംഭവിച്ചത് സോ ഓൾവേസ് അതൊരു യു കെ ഒരു സ്പെഷ്യൽ കൺട്രി ഫോം എങ്കിൽ പോലും ഐ തിയർ ബാക്ക് ഹോം അതൊരു ഐ തിങ്ക് ദിവസ് വെരി അല്ല ആ ഒരു ഞാൻ എപ്പോഴും പറയാറുണ്ട് അപ്പോൾ ആ ഒരു സമയത്ത് ഒരു രാജ്യത്തൊക്കെ പോയി നമ്മൾ സെറ്റിലായി മേ ബി ഒരു ഡേഡ് ആവും അതിൻ്റെ ആ ഫ്രൂട്ട് ശരിക്കുമുള്ള ഒരു വന്നു അല്ലെങ്കിൽ ഒരു ജോലി കിട്ടി ചിലപ്പോൾ നല്ല സാലറി ആയിരിക്കും സെറ്റിലായി എല്ലാം നിങ്ങൾ വീട് വാങ്ങിക്കുന്നു അല്ലെങ്കിൽ ഫാമിലി സെറ്റപ്പ് ആവുന്നു ഒന്ന് റിലാക്സ് ആവുന്നു അവിടുത്തെ ആൾക്കാരൊക്കെ ആയിട്ട് ഇടപഴകി ആ ഒരു കൾച്ചറും സിസ്റ്റവുമായിട്ട് അഡാപ്റ്റ് ആവുന്ന ഒരു ടൈമുണ്ട് അപ്പോഴാണ് അതിൻ്റെ അപ്പം ആ ഒരു സമയത്താണ് എല്ലാം ഞാൻ എൻ്റെ ഒരു ഫൈവ് ഇയേഴ്സ് ഫസ്റ്റ് ഒരു വർക്ക് പെർമിറ്റ് നല്ല കണ്ടിന്യൂ ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്ത് വർക്ക് പെർമിറ്റ് മാറി ആവുന്നു നെക്സ്റ്റ് ഫൈവ് ഇയേഴ്സ് ഒരു ഫ്രീഡം ആണ് അപ്പം ആ ടെൻ ഇയേഴ്സ് വർക്ക് ചെയ്ത എല്ലാത്തിൻ്റെ നെക്സ്റ്റ് ഫൈവ് ഇയേഴ്സ് ഭയങ്കര റിലാക്സ് ആയിട്ടുള്ള ജോലി ആ ഒരു ടൈമിലാണ് തിരിച്ചു വരുന്നത് അപ്പം അത് അങ്ങനെ ഒരു സമയത്ത് ആരും വരില്ല അവിടെ നിന്നിട്ട് അതിന്റെ എല്ലാ ബെനിഫിറ്റും കിട്ടണ്ട ഒരു സമയമാണ് നമുക്ക് ബെനിഫിറ്റ് കിട്ടി തുടങ്ങി ആ ഒരു പതിനഞ്ച് വർഷം അല്ലെ ആ ഒരു രാജ്യത്ത് നിന്ന് അതിന്റെ എല്ലാ കാര്യങ്ങളുമായി നിന്ന് നെക്സ്റ്റ് ഒരു ഫിഫ്റ്റീൻ ആണ് അതിന്റെ ഏറ്റവും ബെസ്റ്റ് കിട്ടുക ആ ഒരു സമയത്ത് അത് വേണ്ടാന്ന് വെച്ച് വീണ്ടും ഒരു സീറോയിലോ അല്ലെങ്കിൽ വീണ്ടും ഒരു ഒന്നേ എന്നുള്ളൊരു സ്റ്റാർട്ടിലേക്ക് എത്തുന്ന അതാണ് ആരും എടുക്കാത്ത ഡിസിഷൻ വീണ്ടും എന്തിനും സ്ട്രഗിൾ ചെയ്യണം വീണ്ടും ഇന്ത്യയിലേക്ക് വരികയാണത് ചിലപ്പോ രണ്ടു വർഷം അതിനോട് ചേർത്ത് ഞാൻ ചോദ്യം കൂടി ബിഫോർ വീ വൈൻഡ് ഈ പറഞ്ഞ പോലെ മിഷലിൻ സ്റ്റാർ റെസ്റ്റോറൻറ്റ് ഇൻ ബഹ്റൈൻ വേർ സസ്റ്റൈനബിലിറ്റി ആ ഒരു ഗോളിലേക്കുള്ളൊരു ലീപ്പിലാണ് കൺട്രി അതെ അപ്പം അങ്ങനെ നോക്കുമ്പോൾ ജഷൻ ജഷന്റെ സൈഡിൽ നിന്ന് വാട്ട് ഈസ് യുവർ കോൺട്രിബ്യൂഷൻ ടു ദിസ് ഗോൾ ഓഫ് ദ കൺട്രി സ്പെഷ്യലി ഫുഡ് വേസ്റ്റേജ്സ് ഹൈ ഇൻ ദിസ് റീജിയൻ അല്ലേ അത് ഒബ്സർവ് ചെയ്തിട്ടുണ്ടായിരിക്കും അവരുടെ ഒരു ഡയറക്റ്റ് ഗൈഡ് ലൈൻസിലും കൂടെ ആർ സിപിയുടെ ഒരു രീതിയും ജസ്വൻ്റെ ഒരു സ്റ്റാൻഡേർഡിൽ പോവാണ് അപ്പം അവിടെ ഒരു സ്റ്റെപ്പ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിലേക്ക് അത് എന്നെ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ലൈബ്രറിയൻ ഇവിടെ ഒക്കെ ആയിട്ട് അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ മൊത്തത്തിലുണ്ടായിരുന്നു അപ്പോൾ ഇന്ദം ഗ്രൂപ്പിലൊക്കെ ചെയ്യുമ്പോൾ അപ്പോൾ അവരുടെ ഒരു സ്റ്റാൻഡേർഡ് അവരുടെ സസ്റ്റൈനബിലിറ്റി പോളിസീസ് അല്ലെങ്കിൽ എംപ്ലോയ്മെന്റ് അതൊക്കെ ഭയങ്കര നമ്മൾ ചിന്തിക്കുന്ന അപ്പുറത്തുള്ള ഒരു ലെവലിൽ എത്തിയ ബ്രാൻഡ്സിനാണ് അതൊക്കെ ചെയ്യുക ഫോർ എക്സാമ്പിൾ ഈ വേസ്റ്റേജ് തന്നെ ഇപ്പം നമുക്കിവിടെ ഒരു സിസ്റ്റം ഒരു ഡാറ്റ ഡ്രിവൺ ആയിട്ട് ഒരു വീക്കെൻഡ്സിൽ നമുക്ക് വരുന്ന കവേഴ്സ് അല്ലെങ്കിൽ ഒരു വീക്ക് ഡേയ്സിൽ വരുന്ന കവേഴ്സ് അല്ലെങ്കിൽ ഒരു ഫെസ്റ്റിവൽ സീസൺ അല്ലെങ്കിൽ ഒരു ഓഫ് സീസൺ എങ്ങനെയൊക്കെ ആയിരിക്കും അപ്പം അതനുസരിച്ചുള്ള പർച്ചേസ് അതനുസരിച്ചുള്ള കുക്കിങ് അതനുസരിച്ചുള്ള മിസ് അല്ലാതെ ഒരു ബാലൻസ് ചെയ്ത് നമുക്ക് കൃത്യമായിട്ട് അറിയുന്ന ഒരു ഡാറ്റ വെച്ചിട്ട് ചെയ്യുമ്പോൾ സീറോ വേസ്റ്റേജ് എന്ന് പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും എത്രത്തോളം കുറയ്ക്കാൻ മിനിമലായിട്ട് അതിനകത്ത് തന്നെ ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്യുന്നതായാലും അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് ഓർഗാനിക്കലി സോസ് ചെയ്യുന്നത് അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഫിഷിൻ്റെ സപ്ലൈസിനെ കണ്ടെത്തുക എന്നൊക്കെയുള്ള കുറേ പോളിസികൾ ആ ബ്രാൻഡുകൾ അത് ഒരു കൺട്രി ടു കൺട്രി ആണ് ഈവൻ ഹൈജീൻ സ്റ്റാൻഡേർഡൊക്കെ അതൊരു കോമൺ ബേസിൽ ആ ഒരു രസ്പ്പിൽ പാലിച്ചിട്ടാണ് ഇവിടെ ചെയ്യുക അത് നമുക്കൊരു വലിയൊരു എക്സ്പീരിയൻസ് ആണ് അപ്പോൾ അതനുസരിച്ചിട്ട് ജഷൻ ഈസ് ഡൂയിങ് ആ ഒരു ബിന്ദത്തിൻ്റെ പോളിസിയുടെ നിന്നുകൊണ്ട് ചെയ്യുമ്പം നമുക്ക് കുറേ കാര്യങ്ങൾ എനിക്ക് കൂടെ പഠിക്കാൻ പറ്റി അതൊക്കെ നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് എങ്ങനെ ഈ ബെസ്റ്റ് പ്രാക്ടീസ് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള സ്രവത്തുകളാണ് അപ്പം എസ്പെഷ്യലി ഇൻ ജി സി സി ലി സസ്റ്റൈനബിലിറ്റി ഏറ്റവും പറഞ്ഞത് ഫുഡ് വേസ്റ്റേജ് അത് ഓവറോൾ ഒരു ഹോട്ടൽ അതൊരു വലിയ ഒത്തിരി റൂമുള്ള ഒത്തിരി ഫംഗ്ഷനൊക്കെ നടക്കുന്ന ഹോട്ടലിലെ കംപ്ലീറ്റ് എഫ് എൻ ബിയിലെ ഫുഡ് വേസ്റ്റേജ് കുറയ്ക്കുന്ന ഒരു ഡാറ്റ വെച്ചിട്ട് അതെനിക്ക് പ്രൂവൺ ആയി ഇപ്പം കണ്ടു അപ്പം നമുക്കറിയാം ഒരു നെക്സ്റ്റ് വീക്ക് അല്ലെങ്കിൽ ഒരു വീക്കെൻഡ് നമുക്കൊരു ത്രീ ഹൺഡ്രഡ് ആണ് എക്സ്പെക്ട് ചെയ്തത് അപ്പോൾ ത്രീ ഹൺഡ്രഡ് കവേഴ്സ് വന്നാൽ ഓട്ടോമാറ്റിക് ി ഒരു തേർട്ടി പോർഷൻസ് നിർവ്വാഹണം മിനിമം പോവും നോ മോറ അപ്പൊ നമുക്ക് അതറിയാം അപ്പൊ അതനുസരിച്ചുള്ള ഫിഷ് ആയിരിക്കും ഓർഡർ ചെയ്യുക അതനുസരിച്ചുള്ള ഫിഷിന്റെ ബാക്കിയുള്ള ഒരു ഫൈവ് അല്ലെങ്കിൽ ടെൻ പെർസെന്റേജ് മോറോ ലെസ് സംഭവിക്കുള്ളൂ അത് കറക്റ്റ് ആണ് കാൽക്കുലേഷൻ അത് എന്താണ് ഡാറ്റ ഭയങ്കര ഒരു അത്ഭുതമാണ് മാത്തമാറ്റിക്സ് കൂടെ നമ്മുടെ മാത്തമാറ്റിക്സും കുറച്ച് സയൻസും പണ്ടൊക്കെ പഠിച്ച കാര്യങ്ങളൊന്നും അപ്ലിക്കബിൾ അല്ലെങ്കിൽ ഇപ്പൊ ഇതൊക്കെ ഒരു നിത്യ ജീവിതത്തിൽ നമ്മുടെ കാര്യത്തിൽ അപ്ലൈ ചെയ്യുമ്പോ ഇതെല്ലാം വർക്ക് ആവും വെരി ഗുഡ് എനിവേ വിന്ദം ഹാസ് പ്രൂവൻ ഇറ്റ് സെൽഫ് വൺ ഇയർ എഴുനൂറ് സദ്യ തന്നെ അതിനൊരു ടെസ്റ്റ്മെൻ്റ് ആണ് ബിസൈഡ്സ് ബാക്കിയെല്ലാം എല്ലാം വളരെ പോപ്പുലർ ആയിട്ടുള്ള ഡിഷസും കൺഗ്രാറ്റുലേഷൻസ് വൺസ് അഗൈൻ താങ്ക് യു വെരി മച്ച് ഫോർ ജോയിനിങ് എസ് വൺ ലാസ്റ്റ് ക്വസ്റ്റിൻ വെൻ യു ഹാവ് ഗ്രോൺ അപ്പ് ഇൻ ടു ദിസ് പൊസിഷൻ ഫ്രോം യുവർ ബി ബി സി ഡേയ്സ് ടിൽ ഹിയർ ഇത്രയും തിരിഞ്ഞു നോക്കുമ്പോൾ ഡെഫിനെറ്റ്ലി ഇപ്പം പറഞ്ഞു എഴുന്നൂറ് ഷെഫ്സ് കൂടുതലുണ്ട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു സിസ്റ്റത്തിലെ വിത്ത് യു അത് തന്നെ ഒരു വലിയ പ്ലസ് ആയിട്ടാണ് ഞാൻ കാണുന്നത് ബിക്കോസ് എവറി വെറ്ററൻ ഷുഡ് ബിൽഡ് ഹിസ് സെക്കൻഡ് ലൈൻ അല്ലേ ഒരു അതാണല്ലോ ഗിവിംഗ് ബാക്ക് വാട്ട് വുഡ് ബി യുവർ സിമ്പിൾ ടിപ്പ് ഓർഡ് ക്ലീഷ്യ ക്വസ്റ്റൻ ആണെന്ന് എനിക്കറിയാം എങ്കിൽ പോലും ഇപ്പം എല്ലാവരും എക്സ്പെരിമെൻ്റ് ചെയ്യുന്ന ഒരു ലോകമാണ് ഇൻ ദ കളിനറി വേൾഡ് സോഷ്യൽ മീഡിയയുടെ എക്സ്പോഷറുണ്ട് എവറി നവൻ യു ഫൈൻ ദീസ് കോമ്പറ്റീഷൻസ് കളിനറി കോമ്പറ്റീഷൻസ് ഉണ്ട് നേരത്തെ ഓൾസോ ഷെഫ് പറഞ്ഞ പോലെ ദ ഇൻ ബിൽട്ട് തിങ് എന്നൊരു കാര്യമുണ്ട് ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ച് നോക്കുമ്പോൾ വാട്ട് വുഡ് ബി യോർ മെസ്സേജ് ടു ദി അപ്കമിങ് ഓർ ആസ്പയറിംഗ് ഷെഫ്സ് എൻ്റെയൊരു ഇതിൽ ബേസിക്കായിട്ട് ഞാൻ പാലിച്ച ഒരു പാഠം ഞാൻ ഒത്തിരി ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ചാൽ ഒരുപാട് നല്ല ഈ ഒരു മേഖലയിൽ ആൾക്കാരുമായിട്ട് ജോലി ചെയ്യാൻ പറ്റി ഒന്നും പഠിക്കാത്തവനെല്ലാം പഠിക്കാം ഇല്ല നമുക്ക് കുറേ അറിയാമെന്ന് പറയുമ്പോഴാണ് നമ്മുടെ നമ്മൾ ലിമിറ്റായിപ്പോകുന്നത് അപ്പോൾ ഇപ്പോഴും ഒന്നും അറിയാത്ത രീതിയിൽ നിൽക്കുന്നതുകൊണ്ടാണ് എനിക്ക് കുറച്ചുകൂടെ എല്ലാം ഒരു ക്ലീനിങ് ബോയിടെ കഴിഞ്ഞു പോലും പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് ഒത്രയും പഠിക്കുന്നുണ്ട് അവർ ഡെയിലി ചെയ്ത് ചെയ്ത് അവർ നേടിയെടുക്കുന്ന കുറേ സ്കിൽ സെറ്റ് ഉണ്ട് കുറേ ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങളുണ്ട് അപ്പോൾ അതേപോലെയാണ് പഠിക്കാൻ എപ്പോഴും പറ്റും എനിക്ക് പറയാനുള്ളത് ഒരു ഭക്ഷണത്തിന്റെ ഒരു ഷെഫെന്ന് നിക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ട് ഒരു ഏറ്റവും ഒരു കരിയർ വളരെ ഇൻട്രെസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കരിയറാണ് ഇപ്പം നാൾക്ക് നാളതിങ്ങനെ അതിന്റെ സാധ്യതകൾ വർദ്ധിച്ചു വരികയാണ് ഈ ആസ്പിറിങ് സ്പിരി ഷെഫ് ആയാലോ അല്ലെങ്കിൽ ഈ ഒരു മേഖല അത് ഷെഫല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ട എല്ലാവരും പാലിക്കേണ്ട ഒരു സിമ്പിൾ വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന ആഹാരം ഉണ്ടാക്കി വി കുക്ക് അല്ലെങ്കിൽ ആ ഒരു രുചി ഇല്ലാത്ത പല പല സാധനങ്ങളെല്ലാം കൂടെ കൂട്ടൊരുമിച്ച് ഇപ്പോൾ ഒരു ചേന അല്ലെങ്കിൽ ചേമ്പ് ഒറ്റയ്ക്ക് ഒന്നും കഴിക്കാൻ പറ്റില്ല അപ്പോൾ അതിനകത്ത് പല പല സാധനങ്ങളിപ്പോൾ ജീരകവും ഘടുകും അല്ലെങ്കിൽ തേങ്ങയും പുളിയും ഉപ്പും മുളകും എല്ലാം ചേരുന്ന് ഒരു ഫൈനൽ പ്രൊഡക്റ്റായിട്ടൊരു സാധനം ഒരാൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് കഴിക്കുമ്പോൾ അയാൾക്ക് ഉണ്ടാകുന്ന ഒരു തൃപ്തി അതായിരിക്കണം ഒരു ബേസിക് ആ ഒരു ബേസിക്കിൽ ബാക്കിയൊക്കെ എൻ്റെ കൈകൊണ്ടുണ്ടാവുന്നൊരു ഭക്ഷണം ഏറ്റവും മികച്ചതായിട്ട് അല്ലെങ്കിൽ എൻ്റെ ആ സക്സാൻസിൽ ഏറ്റവും ഹൈജീനിക്കലി ഏറ്റവും ബെസ്റ്റായിട്ട് കൊടുക്കാൻ പറ്റാനുള്ള എഫർട്ട് എടുക്കുക എന്നുള്ളതാണ് ബാക്കിയൊക്കെ സെക്കൻഡറി ആണ് അപ്പോൾ ഞാൻ പറയുന്ന ഇപ്പോൾ എനിക്ക് ഞാനിപ്പോൾ ഒരു അക്കാഡമി തുടങ്ങി എൻ്റെ ഏറ്റവും വലിയൊരു ഡ്രീം പ്രൊജക്ട് കുടയ്ക്കണമല്ലോ അപ്പോൾ അവിടെ വരുന്ന ഫസ്റ്റ് ബാച്ച് ഓഫ് ആദ്യത്തെ കുട്ടികളല്ലേ അപ്പോൾ അവരടുത്ത് പറഞ്ഞതും ഇനി ഒരു സിക്സ്റ്റി സ്റ്റുഡൻസ് ആണ് വന്നത് ആദ്യത്തെ അപ്പോൾ അടുത്ത അപ്പോൾ അവരോടൊക്കെ ഞാൻ പറഞ്ഞത് ഫസ്റ്റ് നിങ്ങളൊരു ഷെഫാവുമ്പോൾ ഞാനിങ്ങനെ എന്നെ പഠിപ്പിച്ചതും ഞാൻ കണ്ടതും നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മുടെ കൈകൊണ്ട് അതിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റ് നിങ്ങളാണെങ്കിൽ മേക്ക്ഷ്യൂർ ചെയ്യാതെ ഏറ്റവും ബെസ്റ്റായ രീതിയിൽ അയാൾ കഴിച്ചും അയാൾക്കൊരു തൃപ്തി വരുന്ന രീതിയിൽ അല്ലെങ്കിൽ അയാൾക്കൊരു ഹാമ് വരാത്ത രീതിയിൽ ഭക്ഷണമാണല്ലോ അപ്പോൾ ആ ഒരു പോളിസിയിൽ തുടങ്ങിയാൽ അതായിരിക്കണം ഫസ്റ്റ് <laughs> Thank you very much once again, and all the very best for mm -hmm. Jashin. anniversary celebrate here Thank you. We're so indeed much. happy to have you with us. Thank you, Madam. Thank, Thank you, you so, so much. much. Thanks a lot. So it's all about passion and commitment, and then fanning that flame within you. So that was the celebrated chef, Chef Pillay, with us on the 973 show, and this is Rajiv Nikrishan signing off.